നമസ്കാരം. നമ്മൾ റേഷൻ കടകൾ വഴി വാങ്ങുന്ന അരിയും മറ്റു ധാന്യങ്ങളും ചിലപ്പോൾ ചിലർ പകുതി വില കൊടുത്താൽ മതി, ചിലർക്കത് സൗജന്യമായിട്ട് തന്നെ കിട്ടും, അവരുടെ മുൻഗണന അനുസരിച്ചാണ്. അതേപോലെ തന്നെ ഉത്സവ സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന അരി, സൗജന്യമായിട്ടും മറ്റും കിട്ടുന്ന അരി, കിറ്റ് പോലുള്ള സംഗതികൾ, ഇതൊക്കെ നമുക്ക് കാലാകാലങ്ങളായി കിട്ടുന്നത് നമ്മുടെ അവകാശമാണ്. അല്ലാതെ ആരും ഒരു സർക്കാരും നമുക്ക് ഔദാര്യമായിട്ട് തരുന്നതല്ല. ഔദാര്യമായിട്ട് തരാനായിട്ട് അവരാരും വേറെ നോട്ടൊന്നും അടിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഇതിന് തരാനുള്ള സമ്പത്തൊന്നുമില്ല. നമ്മൾ ജനങ്ങൾ പലപ്പോഴായിട്ട് കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് അവർ തരുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നികുതിയിൽ ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. ഇപ്പോൾ അംബാനി കൊടുക്കുന്ന നികുതിയോ അദാനി കൊടുക്കുന്ന നികുതിയൊന്നും എനിക്കോ നിങ്ങൾക്കോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഈ സോഷ്യലിസം എന്നൊക്കെ പറയുന്ന സംഗതി. അതാണ് കൂടുതലുള്ളവരുടെ നിന്ന് നികുതിയായിട്ട് മേടിച്ച് ഇല്ലാത്തവർ കൊടുക്കുന്നതാണല്ലോ ഈ സംഭവം, ഈ പറയുന്ന സംഭവം. അപ്പോൾ യഥാർത്ഥത്തിൽ അത് നമ്മുടെ അവകാശമാണ്, എന്റെയും നിങ്ങളുടെയുമൊക്കെ അവകാശമാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിനാണെങ്കിലും കേന്ദ്ര സർക്കാരിനാണെങ്കിലും അതിൽ അവകാശവാദം ഉന്നയിക്കുന്നത് എരപ്പത്തരമാണ്, എച്ചത്തരമാണ്, അല്പത്തരമാണ്. പക്ഷേ ഈ കേരളം പോലുള്ള സംസ്കാര സമ്പന്നമാണ്, പ്രബുദ്ധമാണെന്ന് പറയുന്ന ഇവിടെ പ്രബുദ്ധരെ ഊഞ്ഞാലാട്ടിക്കൊണ്ട് എല്ലാ ഓണക്കാലത്തടക്കമുള്ള എല്ലാ ഉത്സവ സമയത്തും ഇവിടുത്തെ സംസ്ഥാന സർക്കാർ പറയുന്നത് എന്താ? ഇത് ഞങ്ങൾ തരുന്ന അരിയാണ്, ഞങ്ങൾ തരുന്ന ഗോതമ്പാണ്, അല്ലെങ്കിൽ ധാന്യമാണ് എന്ന തരത്തിലാണ് ഇവരത് മാർക്കറ്റ് ചെയ്യുന്നത്. അവർ PR വർക്കും മറ്റുമൊക്കെ നടത്തി. അപ്പോൾ ഇങ്ങനെ ഒരു പരിധി കഴിയുമ്പോൾ എന്ത് ചെയ്യും? കേന്ദ്രത്തിന് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. കേന്ദ്രത്തിനറിയാം ഈ പറയുന്നത് നാണം കെട്ട പണിയാണ്. കാരണം ജനങ്ങൾക്ക് കൊടുക്കേണ്ട അവരുടെ അവകാശം നമ്മൾ കൊടുക്കുന്നു, അതിൽ അവകാശബോധം ഉന്നയിക്കുന്നത് നാണം കെട്ട പണിയാണെന്ന് അവർക്കറിയാം. പക്ഷേ ഇതേ പണി തന്നെ കുറേ കാലമായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സത്യം പറയാതിരിക്കാൻ പറ്റില്ല. കേന്ദ്രമന്ത്രി തന്നെ ആ പറയുന്നു.
കേരളത്തിൽ ഒരു മാസം കേന്ദ്രം നൽകുന്ന ഭക്ഷ്യവസ്തുക്കൾ 1,11,754 മെട്രിക് ടണ്ണാണ്. അതില് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നൽകുന്നത് 69,831 മെട്രിക് ടൺ അരിയും 15,629 മെട്രിക് ടൺ ഗോതമ്പുമാണ്. പിന്നെ ടൈഡ് ഓവറിൽ കൊടുക്കുന്നത് 33,294 മെട്രിക് ടൺ. ഇത് കൂടാതെ ഓണം പോലെയുള്ള അവസരങ്ങളിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത് 6 മാസത്തേക്കുള്ള അരി അഡ്വാൻസ് ആയിട്ട് എടുക്കാം, ഒരു പൈസ പോലും കൊടുക്കണ്ട. ഈ കൊടുക്കുന്ന കേരളത്തിൽ കൊടുക്കുന്ന റേഷനിലെ മുഴുവൻ അരിയും മോഡി അരിയാണ്. ഇനി നാട്ടുകാർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയാൻ വേണ്ടിയാണ്. പിണറായി വിജയന്റേത് ഒരു മണി പോലുമില്ല. ഇത് ജനങ്ങളുടെ അവകാശമായതുകൊണ്ടാണ് വിളിച്ചു പറയാത്തത്, ഞങ്ങളിത് തരുന്നു, നിങ്ങൾ വോട്ട് ചെയ്യണം എന്നൊന്നും പറയാത്തത്. കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള പണത്തിലോ സഹകരണത്തിലുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഓരോ രംഗത്തും അവഗണിക്കുന്നില്ല. പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ കേന്ദ്രം അവഗണിക്കുന്ന പ്രശ്നമില്ല. അത് അവകാശമായതുകൊണ്ടാണ്, ജനങ്ങളുടെ അവകാശമാണ്.